കണ്ടാണശ്ശേരി പഞ്ചായത്ത് പുതിയ ഓഫീസ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഒക്ടോബർ 3-ന് നടക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് മിനി ജയൻ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മറ്റം ഗ്രൌണ്ടിന് സമീപത്തായി നിർമ്മാണം പൂർത്തീകരിച്ച ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ കെട്ടിടം വെള്ളിയാഴ്ച തദ്ദേശഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും. 6 പതിറ്റാണ്ടിലേറെ വർഷം പഴക്കമുള്ള കണ്ടാണിശ്ശേരി ഗ്രാമപഞ്ചായത്തിന് 1964-ലാണ് ആദ്യമായി സ്വന്തമായി ഒരു കെട്ടിടമുണ്ടാകുന്നത്. നിലവിൽ പഞ്ചായത്ത് ഓഫീസ് പ്രവർത്തിച്ചിരുന്ന കെട്ടിടം മണ്ണിടിച്ചിൽ ഭീഷണി നേരിട്ടതോടെയാണ് 10 വർഷങ്ങൾക്ക് മുൻപ് പാതിവഴിയിൽ നിർമ്മാണം മുടങ്ങിയ കെട്ടിടം പണി പൂർത്തീകരിച്ച് ഉദ്ഘാടനത്തിനൊരുങ്ങുന്നത്. രണ്ട് നിലകളിലായി പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, സെക്രട്ടറി എന്നിവരുടെ ക്യാബിൻ, ഭരണസമിതി യോഗം ചേരുന്നതിനുള്ള ഹാൾ, ജീവനക്കാർക്കുള്ള ഏരിയ തുടങ്ങിയ സൗകര്യങ്ങളോടെയാണ് പുതിയ ഓഫീസ് സജ്ജമാക്കിയിട്ടുള്ളത്. ഏകദേശം 75 ലക്ഷത്തിലധികം രൂപ ചെലവഴിച്ചാണ് കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കി ഉദ്ഘാടനത്തിനൊരുങ്ങുന്നത്. വെള്ളിയാഴ്ച വൈകിട്ട് 5:30-ന് മുരളി പെരുനെല്ലി എംഎൽഎയുടെ അധ്യക്ഷതയിൽ ചേരുന്ന ചടങ്ങിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ അംഗം ടി കെ വാസു, ചൊവ്വന്നൂർ ബ്ലോക്ക് കാർഷിക വികസന സമിതി അംഗം എം ബാലാജി, ഔഷധി ഡയറക്ടർ കെ എഫ് ഡേവിസ് എന്നിവർ മുഖ്യാതിഥികളാകും. ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ കക്ഷി നേതാക്കൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിക്കും. പഞ്ചായത്ത് ഓഫീസിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ എസ് ധനൻ, ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർമാൻ എൻ എ ബാലചന്ദ്രൻ, പഞ്ചായത്ത് അംഗം P K Azeez, secretary K K Radhakrishnan എന്നിവരും പങ്കെടുത്തു.